ഹലോ, ഹായ്, നമസ്കാരം. Welcome to Moms and Me life of Amrutha Nair. കുറച്ച് ദിവസത്തിന് ശേഷം നമ്മൾ ഇന്ന് വന്നിരിക്കുകയാണ്. ആം, നമ്മളിപ്പോൾ ഉള്ളത് കന്യാകുമാരിയാണ് കേട്ടോ. നമ്മൾ ഷൂട്ടിന് വേണ്ടി വന്നതാണ്. ടോം ആൻഡ് ജെസ്സിയുടെ ഷൂട്ടിന് വേണ്ടിയിട്ട് കന്യാകുമാരിയിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് നമ്മുടെ കന്യാകുമാരിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബൈ.
ഞങ്ങളങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് ഞാനും അർജുൻ ചേട്ടനും. ഇത് ഞങ്ങളുടെ ഡയറക്ടർ രാജേഷ് തലച്ചിറ. പ്രത്യേകിച്ച് നിങ്ങളടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ, പലർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ കൺട്രോളർ പ്രശാന്ത് ഏട്ടൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചിട്ട് നേരെ നമ്മൾ ഹോട്ടലിലോട്ട് പോവാം കേട്ടോ.
ഹായ് അണ്ണാച്ചി. ആ ബാക്കിൽ കടന്ന് കടലാട്ടോ. ഇവിടെ വന്നപ്പോ കുറെ ഓർമ്മകൾ. ഇവിടെയല്ല, ഈ ഹോട്ടലല്ല, നമ്മൾ ഇതിന് തൊട്ടപ്പുറത്തായിരുന്നു ലോക്ക്ഡൌണില് കുടുംബങ്ങളൊക്കെ ഷൂട്ട് ചെയ്തോണ്ടിരുന്നത്. നമ്മൾ വീഡിയോ എടുക്കുന്നത് നമ്മളിവിടെ ചില്ല് ചെയ്യാൻ വന്നയാ. ഇത് എല്ലാവർക്കും
എന്റെ എന്റെ അഭിനയം എങ്ങനെയുണ്ട് നോക്കാത്ത നടൻ.
Welcome, welcome.
Sir class.
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കും.
നീ വരുന്നില്ലേ? നമുക്ക് അങ്ങോട്ട് പോവാം. കടല് കാണിച്ചു. അതല്ലേ, ഇനി ബാക്കി കൂടെ പോയാ അവിടെ വരെ നടക്കാം. നല്ല രസമാ. ആ, ഞാൻ പോയിട്ടുണ്ട്.
ഗ്ലാസ് ബ്രിഡ്ജ് അവിടെ.
ആ സെറ്റ്. ആ ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ അല്ലേ? പക്ഷെ ഒരു പേടിയുള്ളൂ സുനാമി. അങ്ങനെ ഞാൻ ദാ കോസ്റ്റ്യൂം ഒക്കെ മാറി റെഡി ആയിട്ടുണ്ട്. ക്രൂ ഒക്കെ റെഡിയാണ്. നമുക്കിനി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാം.
ഫോൺ എടുക്കാൻ പറ്റണം. ഫോൺ കയ്യിലുണ്ടായിരുന്നു, എന്നിട്ട് എന്തിനാ?
ഞാൻ എടുത്തപ്പോഴത്തേക്കും കട്ടായി. ഞാൻ കൊറേ എടുക്കാൻ നിക്കായിരുന്നു.
ഇതാണ് കന്യാകുമാരി ടെമ്പിൾ. നേരെ കാണുന്നതാണ് കേട്ടോ അമ്പലം. നല്ല രസമാണ് കേട്ടോ അമ്പലത്തിനകത്ത് വിസിറ്റ് ചെയ്യാനും. അതേപോലെ നമുക്ക് ഭയങ്കര പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടെയാണ്. ചുറ്റും കച്ചവടക്കാരും ഉണ്ട് കേട്ടോ അമ്പലത്തിന്റെ പുറത്ത്. പക്ഷെ നല്ലൊരു ആംബിയൻസ് കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ.
വാ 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 വാ.
யார் சொல்லு கேட்க மாட்டேன். நீதான் ராஜா, நீதான் மந்திரி. கையும் ஓட்ட, மனசும் ஓட்டணும். வெளியால சப்போர்ட் இருக்கு, அம்மாவோட சப்போர்ட் உண்டு. எந்த தொழில் விசாரிச்ச காரியம் கண்டிப்பாக நடக்கும், விசாரிச்ச காரியம் நடக்கும்.
ഞാനൊക്കെ മാറി ഇതുപോലെ പിങ്കിഷ് ആവും.
കാലല്ല വേണ്ടേ, മുഖം.
പിന്നെ ഫേസിനാണോ വേണ്ടേ?
ആ,
അത് ഞാൻ നോക്കട്ടെ, ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, അത് ട്രൈ ചെയ്ത് നോക്കിട്ട് വരാം.
കാലിന്റെ എനിക്ക്
പുറത്ത് പോയിട്ട് വന്നു. അകത്തൊരു ഷോർട്ട് സീൻ ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിഞ്ഞു. കന്യാകുമാരി വിസിറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ കന്യാകുമാരി. പ്രത്യേകിച്ച് നമുക്ക് ആ ഒരു വിവേകാനന്ദ പാറ പോകണം. ഇപ്പം ആണെങ്കിൽ അവിടെ മറ്റേ ഗ്ലാസിൻ്റെ ഒരു പാലം കൂടെ വന്നിട്ടുണ്ട്, അപ്പോൾ കുറച്ചും കൂടെ നല്ലതാണ്. ഭയങ്കര കാറ്റാണ്, പക്ഷെ ടാൻ അടിക്കും, വെയിൽ കുറച്ച് ഉണ്ട്. അപ്പോൾ എനിക്ക് കോസ്റ്റ്യൂം ചേഞ്ച് ആണ്, ഞാൻ ചേഞ്ച് ചെയ്തിട്ട് വരട്ടെ. ആ സോറി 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 സോറി, നമ്മുടെ ലാസ്റ്റ് സീനാണ് ഗൈസ്. ഒരു മിനിറ്റ് മാറി. ലഞ്ച് ബ്രേക്ക് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി നമ്മൾ ടീ കുടിക്കാനായിട്ട് ഇറങ്ങിയേക്കുകയാണ് കേട്ടോ. ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ ടീ ഷോപ്സ് ഒന്നും തുടങ്ങിയിട്ടുണ്ട്, ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്കൊരു ഒരു സത്യം പറഞ്ഞാൽ ഈ ഒരു ടീ സുഖം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് അധികം അത് കഴിച്ചിട്ട് ടീ കുടിച്ചിട്ട് നമുക്ക് നേരെ ഷൂട്ടിലോട്ട് പോകണം. അപ്പോൾ നമ്മുടെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. ഇതിൽ പെൺകുട്ടിയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ്, കാരണം നായകനും നായികയും മാത്രമല്ലേ ഒളിച്ചു കൊടുത്തത്. അയ്യോ സസ്പെൻസ് പറഞ്ഞു, സോറി സോറി. ഓക്കെ, അതിൻ്റെ കുറേ സസ്പെൻസ് നിങ്ങൾ ടോം ആൻഡ് ജെസ്സി തന്നെ കാണണം, വരുന്ന എപ്പിസോഡ്സ് ഒക്കെ കാണണം, വരുന്ന എപ്പിസോഡ്സ് ഒക്കെ കാണണം. അപ്പം ഞാനും അരുൺ ചേട്ടനും മാത്രമേ ഉള്ളായിരുന്നു ആക്ടേഴ്സായിട്ട്. പിന്നെ ബാക്കി എല്ലാ ക്രൂ മെമ്പേഴ്സും സാറും. പിന്നെ കുറച്ച് ആൾക്കാരെ പോയിട്ടുള്ളായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം.
ടോം, ആർക്കും സംശയമൊന്നുമില്ലല്ലോ. ടോം, ആർക്കും സംശയമൊന്നുമില്ലല്ലോ. ഇവിടെ നിന്ന് ഓവറാക്ട് ചെയ്ത് സംശയം ഉണ്ടാക്കാതെ വാ.
അത് സംശയമൊന്നുമില്ല.
പറയാൻ പറ്റത്തില്ല, നിന്റെ അപ്പം പറഞ്ഞു വിട്ട ഗുണ്ടകൾ ഇവിടെ കാണും.
നമ്മുടെ ലാസ്റ്റ് സീനാണ്. ഇത് കൂടെ കഴിഞ്ഞ് നമുക്ക് ടാറ്റ ബൈ പറഞ്ഞ് വീട്ടിലോട്ട് പോകാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata bye, see you. എല്ലാവരും ടോം ആൻഡ് ജെസ്സി കാണണേ. ബൈ.